Friends, welcome back to my channel. അപ്പം Bigg Boss ഇൻ്റെ ഇന്നലത്തെ Asianet ഇൻ്റെ പ്രൊമോ നിങ്ങൾ കണ്ടു കാണും. കുറച്ച് നാളായിട്ടുള്ള ജാപ്രി കുഞ്ഞുങ്ങളുടെ കോപ്രായങ്ങൾ കണ്ടിരിക്കുന്ന നമുക്ക് ഇന്നലെ ഒരു മറുപടി നമുക്കും കിട്ടിയിട്ടുണ്ട്, ജാസ്മിനും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെയല്ല, ഈ ഗബ്രി ഇത് അപ്സരയോടൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും ജാസ്മിനുമായിട്ടൊരു റിലേഷൻഷിപ്പ് ഒരു വിവാഹത്തിലേക്ക് എത്തുകയില്ല, അത് അയാളുടെ വീട്ടുകാർ സമ്മതിക്കില്ല. വിഷു വിഷുവിന് Lalettan കാണിച്ച എപ്പിസോഡിൽ ഗബ്രിയുടെ വീട്ടുകാരുടെ പ്രതികരണം കാണുമ്പോഴും നമുക്കത് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട്. എന്നിട്ടും ജാസ്മിന് മനസ്സിലാകാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ല. ബാക്കി അവിടെ ഹൗസിലുള്ള യമുനയോടും അപ്സരയോടും ഓൾറെഡി ഗബ്രി പറഞ്ഞിട്ടുണ്ട് ഒരു കാലത്തും കല്യാണം നടക്കില്ലെന്ന്. പക്ഷേ ജാസ്മിൻ Lalettan ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷേ അത് ഞങ്ങൾ പ്രണയത്തിലേക്ക് എത്തിച്ചേരാതിരിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇന്നലെ Asianet ഇൻ്റെ പ്രൊമോയിൽ വന്ന കാര്യം ഞാൻ നിങ്ങൾ പോയി കാണുക, പ്രൊമോ കാണണം, കാണാതറിയില്ല, എന്നാലും ഞാനത് വായിച്ച് കേൾപ്പിക്കാം. ഇത് അവർ റെസ്മിന് റെസ്മിനും ഗബ്രിയും ജാസ്മിനും കൂടെ ഇരുന്നുള്ള ഒരു സംസാരമാണ്. അതിൻ്റെ ആദ്യം തുടക്കം ഇതാണ്. ജാസ്മിൻ പറയുന്നത്, എനിക്കിതിനൊരു അടിവര ഇടണം, ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിൻ്റെ പ്രവൃത്തി കാണിക്കുമ്പോൾ ബന്ധം കിട്ടും. എന്തോന്നാണ് ഈ ലവേഴ്സിൻ്റെ പ്രവൃത്തി കാണിക്കുമ്പോൾ ബന്ധം കിട്ടുമെന്ന് പറഞ്ഞെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. ല ഫ്രണ്ട്ഷിപ്പാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ലവേഴ്സിൻ്റെ പ്രവൃത്തി, അത് നമുക്കറിയാം. ഇവർ നമ്മളെ ആദ്യം ഫ്രണ്ട്സാന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സിൻ്റെ പ്രവൃത്തിയല്ല അവർ കാണിച്ചത്, ലവേഴ്സിൻ്റെ മുകളിലുള്ള വൃത്തിയായിട്ട പ്രവൃത്തിയാണ് അത് കാണിച്ചത്, അത് നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോണം, അല്ലെങ്കിൽ ഇവൾ ഈ വീട്ടിൽ നിന്ന് പോണം, അങ്ങനെ ഒന്നെങ്കിൽ ഇതിനൊരു ക്ലാരിറ്റി വരും. അത് പറഞ്ഞ ആള് ഗബ്രിയ. ഒന്നെങ്കിൽ ഇവൾ ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, അങ്ങനെയാണ് ഈ ബന്ധത്തിനൊരു ക്ലാരിറ്റി വരുന്നത്. എന്ത് തേങ്ങയാണോ പറഞ്ഞത്, എന്ത് ക്ലാരിറ്റി വരുമെന്ന്? ഇവർ തമ്മിലുള്ള റിലേഷൻ എന്താണെന്നുള്ള ക്ലാരിറ്റി ജനങ്ങൾക്ക് വരുമെന്നോ? ഇവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അവനോ അവളോ ആ വീട്ടിൽ നിന്ന് പോയാൽ ഈ ബന്ധത്തിന്റെ ക്ലാരിറ്റി കിട്ടുമെന്ന്, എന്ത് തേങ്ങ കിട്ടുമെന്ന് അതെനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായ കമൻറ്റ് ചെയ്യുക. പിന്നെ പക്ഷേ എത്ര നാൾ നീ ഒരു സത്യം കള്ളവാക്കി പറഞ്ഞു, ഇതാണൊരു ചോദ്യം. ഇത് ചോദിക്കുന്ന ആള് ജാസ്മിനാണ്. എത്ര നാൾ നീ ഒരു സത്യം കള്ളമാക്കി പറഞ്ഞു എന്ന്. അത് ജാസ്മിൻ ഉദ്ദേശിക്കുന്നത് പ്രണയമാണ്, ഇഷ്ടമാന്നുള്ളത് ഒളിച്ചു വെച്ചിട്ട് ഫ്രണ്ട്ഷിപ്പാന്ന് പറയുകയാണല്ലോ, പ്രണയമല്ല ഫ്രണ്ട്ഷിപ്പാന്ന് പറയുകയാണല്ലോ, അതായിരിക്കാം എത്ര നാൾ നീ ഒരു സത്യം കള്ളമാക്കി പറഞ്ഞു എന്ന് ജാസ്മിൻ ചോദിക്കുന്നത്. അപ്പം ഗബ്രി അതിന്റെ മറുപടി പറയുന്നത്, ഞാൻ എന്ത് സത്യത്തെയാണ് കള്ളമാക്കി പറഞ്ഞത്, ഒന്നും അറിയാൻ മേലാത്ത പോലെ, തീരെ ഒന്നും അറിയാൻ മേല, ശരിക്കും അങ്ങ് അഭിനയിച്ചു, ഞാൻ എന്ത് സത്യത്തെയാണ് കള്ളമാക്കി പറഞ്ഞത് എന്ന് പറയുന്നു. അപ്പോഴത്തേന് ജാസ്മിൻ പറയുന്നത്, ഞാൻ പറയാം, എനിക്കിവനെ ഏറെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒരു പെണ്ണ് ഗതികെട്ട് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് കേട്ടോ. ഗബ്രി ഉരുണ്ട് കളിക്കുകയാണ്, ഒന്നും മനസ്സിലാകാത്ത രീതി ഗബ്രി ഉരുണ്ട് കളിക്കുകയാണ്. ഗതികെട്ട് ലാസ്റ്റ് മുഖത്ത് നോക്കി പറയല്ലേ ഒരവസ്ഥ. ശരിക്കും അഫ്സലിനെ വഞ്ചിച്ച ജാസ്മിന് ഈ അവസ്ഥ വന്നത് വളരെ നല്ല കാര്യം. ഒരു രണ്ട് വീട്ടുകാർ തമ്മിൽ കല്യാണം ആലോചിച്ച് ഉറപ്പിച്ച് പാവ ഒരു ചെറുക്കൻ ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങോട്ട് വിട്ടിട്ട് അവൾ അവിടെ പോയി ടൈറ്റിൽ വിന്നറൊക്കെ ആയിട്ട് ഫേമസ് ആയിട്ട് വരും, പൈസയായിട്ടൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ വീട്ടുകാരും അവൻ്റെ വീട്ടുകാർക്ക് ആദ്യം എതിർപ്പുണ്ടായിരുന്ന വീട്ടുകാരും അംഗീകരിച്ചോളൂല്ലോ എന്നൊക്കെ ഓർത്ത് സമാധാനിച്ച് അഫ്സൽ ഇപ്പോൾ പുറത്തിരിക്കുമ്പോഴാണ് അവിടെ പോയി ഗബ്രിയെ കണ്ടപ്പോൾ ആദ്യം ഓഡിഷന് പോയപ്പം കണ്ടപ്പം ക്രഷ് തോന്നി. ആ ക്രഷ് തോന്നിയതിൻ്റെ ഭാഗത്ത് ജാസ്മിൻ്റെ മനസ്സ് പിടിവിട്ട് പോയതാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായത്, വേറൊന്നുമല്ല. അപ്പം ഞാൻ പറയാം, എനിക്കിവനെ ഭയങ്കര ഇഷ്ടമാണ്, വെറുതെ നാണം കെട്ട് പറഞ്ഞു, ഒരു രക്ഷയില്ല. അതിൻ്റെ അടുത്ത ഗബ്രിയുടെ മറുപടി കേൾക്കുമ്പോൾ ശരിക്കും നാണം കെട്ട് തൊലി ഉരിഞ്ഞെന്നുണ്ട്. എനിക്കിവളെ ഇഷ്ടമാണ്, ഇപ്പോഴും അവൻ പറയുന്ന വാചകമാണ് എനിക്കിവളെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഇവളുമായിട്ട് റിലേഷൻഷിപ്പ് ആകാനോ കല്യാണം കഴിക്കാനോ പറ്റില്ല, അതിലാണ് തീർന്നത്. അപ്പൊ അവൾ ലാസ്റ്റ് പറയാണ്, എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി, ജാസ്മിന് കിട്ടി. അപ്പൊ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി, ജാസ്മിന് കിട്ടി. ആ ജാസ്മിന് വയറ് നിറച്ച് കിട്ടി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ജാസ്മിന് കിട്ടി. ജാസ്മിന് കിട്ടിയത് എന്താ വെച്ചാൽ തേങ്ങ. അതായത് ഇത്രയും വെറുതെ ഒരു ബോധമില്ലാതെ പക്വതയില്ലാതെ ഒരു പയ്യനെ കണ്ടപ്പോഴത്തേന് പെട്ടെന്ന് കണ്ട ഒരു ആകർഷണത്തിന്റെ പുറത്ത് സകലത് മറന്ന് അവനിലേക്ക് ചാഞ്ഞതിന്റെ പണി കിട്ടി. അതാണ് ജാസ്മിന് കിട്ടിയത്, വേറെ ഒന്നുമല്ല ജാസ്മിന് കിട്ടി. അവൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു ഇവളുമായിട്ടൊരു റിലേഷൻഷിപ്പിനോ കല്യാണം കഴിക്കാനോ ഇഷ്ടമല്ല. അത് അവന്റെ വീട്ടിൽ സമ്മതിക്കില്ല, അവനറിയാം. പിന്നെ അവന്റെ മറ്റൊരു കാര്യം നിങ്ങൾ ഓർക്കണം, അവൻ സിനിമാ ഫീൽഡിലുള്ള വ്യക്തിയാണ്. ഈ സാനിയ അയ്യപ്പനൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്സാണ് അവൻ. പിന്നെ അവൻ അഭിഷേകും സായി എല്ലാം കൂടെ വീട്ടിൽ കയറുന്ന ദിവസം അഭിഷേക് ശ്രീകുമാർ ആണല്ലോ ഉളുപ്പില്ലേ ജാസ്മിനെ എന്ന് ചോദിച്ചേ. അതാ ഗബ്രി ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു അഭിഷേക് ശ്രീകുമാറിനോട്, ലൈവിൽ കണ്ടാണ്. അപ്പൊ അഭിഷേകിനോട് ഗബ്രി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിനക്ക് ഫ്രണ്ട്സ് ഉണ്ടോ ഉണ്ടോ ഫ്രണ്ട്സ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീകുമാർ പറയും ഉണ്ട്. ആ ഫ്രണ്ട്സിനെ നീ കെട്ടിപ്പിടിക്കാറുണ്ടോ? അപ്പൊ ശ്രീകുമാർ പറയും ഇല്ല, ഗേൾസ് ഫ്രണ്ട്സിനെ കെട്ടിപ്പിടിക്കാറില്ല. അതാണ് കുഴപ്പം എന്ന് ഗബ്രി അവിടെ പറയുന്നുണ്ട്. അതായത് ഗബ്രിയുടെ ഗേൾ ഫ്രണ്ട്സിനെ ഗബ്രി കടിക്കുകയും മാന്തയും ഉമ്മ വെക്കുകയും എല്ലാം ചെയ്യാറുണ്ടെന്നാണ് ഗബ്രി അവിടെ പറയുന്നത്. അപ്പം ഈ സിനിമാ ഫീൽഡിലൊക്കെ നിൽക്കുന്ന ഗബ്രിക്ക് ഇഷ്ടംപോലെ സുഹൃത്ത് വലയങ്ങളുണ്ട്, സ്ത്രീകളായിട്ടും പുരുഷന്മാരുമായിട്ട്. അവരോടെല്ലാം ഗബ്രി ഇടപെടുന്നത് ഇങ്ങനെയാണ്. ഇവിടെ തെറ്റ് ചെയ്തത് സത്യം പറഞ്ഞാൽ മണ്ടിയായതും തെറ്റ് ചെയ്തതും ജാസ്മിനാണ്. ഗബ്രി എല്ലാവരോടും അങ്ങനെയാണെങ്കിൽ അത് തന്നെയായിരിക്കും അവൻ ജാസ്മിനോടും കാണിച്ചത്. പക്ഷെ അങ്ങനെ തീർത്ത് പറയാൻ പറ്റില്ല. അവൻ ഇന്നലെയും കൂടെ ഫ്ലൈയിങ് കിസ് കൊടുക്കുകയും സിനിമാ പാട്ട് പാടുകയും പനി വന്നപ്പോൾ ഓവർ കെയറിങ്ങും എല്ലാം ആയിരുന്നു. കാരണം അങ്ങോട്ട് കൊടുക്കുന്ന മെസ്സേജ് മുഴുവൻ നമ്മൾ കണ്ടാലും പ്രണയത്തിൻ്റെയാണ്. പക്ഷെ ഇവൻ എല്ലാവരോടും ഇങ്ങനെയാണെന്നാണ് അവൻ പറയുന്നത്. അപ്പൊ ഇതിന് എങ്ങനെയാവും, ഇതിനൊരു നിർവചനം എന്ത് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കും അറിയില്ല. അവൻ്റെ എല്ലാ ഫ്രണ്ട്സിനോടും അവൻ അങ്ങനെയാണെന്നാണ് അവൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വന്തമായിട്ടൊരു ചെറുക്കനെ ഇവിടെ പുറത്ത് എൻഗേജ്മെന്റ് കഴിഞ്ഞേച്ച് പോയ ജാസ്മിന് പറ്റിയൊരു മണ്ടത്തരം. കാരണം ഇവൻ പുറത്തിറങ്ങുമ്പോൾ ഇവൻ ജാസ്മിനോട് പെരുമാറിയോട് പോലെ തന്നെയാണ് ഞാൻ എല്ലാവരോടും പെരുമാറിയത്. എനിക്ക് നിന്നോട് അങ്ങനെ ഒരു പ്രത്യേകതയില്ല, നീ എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചോ എന്ന് അവൻ പറഞ്ഞാൽ ജാസ്മിൻ ഗോവിന്ദ ഒന്നുമില്ല. അല്ല തന്നെ ഇപ്പൊ ഗോവിന്ദ ആയ ഒരു ലക്ഷണമുണ്ട്. കാരണം റിലേഷൻഷിപ്പ് ആവാനും കല്യാണം കഴിക്കാനും താല്പര്യമില്ല എന്ന് തുറന്നു പറഞ്ഞു. ഈ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്നുള്ള ഭാഷ ഇവിടെ പറയാൻ തന്നെയാ തോന്നുന്നത്. എന്ത് കാര്യത്തിനായിരുന്നു വീട്ടുകാരോട് ഫൈറ്റ് ചെയ്ത് ഈ പെണ്ണിനെ ജീവിതത്തിലോട്ട് കൂട്ടാൻ വേണ്ടി അഫ്സല് വീട്ടുകാരോട് ഫൈറ്റ് ചെയ്ത് ഒരു വിധത്തിൽ ഉറപ്പിച്ചു വെച്ച ഒരു കല്യാണം നിഷ്കരുണം വലിച്ചെറിയാൻ ജാസ്മിന് തോന്നി അല്ലേ? ആ പയ്യന്റെ മാനസികാവസ്ഥ, ആ പയ്യന്റെ കുടുംബക്കാരുടെ ഫ്രണ്ട്സിന്റെ മുന്നിൽ ആ പയ്യൻ അനുഭവിക്കുന്ന മനോവിഷമം എല്ലാം കൊണ്ടും. കാരണം ഇവർ പ്രണയമാണല്ലോ, ഈ അഫ്സലും ജാസ്മിനും പ്രണയമാണ്, അല്ലാതെ ഒരു ചുമ്മാ വീട്ടുകാർ നിശ്ചയിച്ച ഒരു കല്യാണമല്ല, അവര് പ്രണയമാണ്. ആ പ്രണയത്തിൽ നിന്ന് ആ പയ്യനെ തൂത്തുവാരി ദൂരോട്ടെറിയുമ്പോൾ പുറത്ത് നിൽക്കുന്ന ആ പയ്യന്റെ ഒരു മാനസികാവസ്ഥയ്ക്ക് ഒരു വിലയും കൊടുത്തില്ലാത്ത ജാസ്മിന് തിരിച്ച് അതേ നാണയത്തിൽ പണി കിട്ടാൻ പോവുക. അതായത് ഇതേപോലെ വലിച്ചെറിയും ഗബ്രി. ഇപ്പൊ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു. കാരണം ഒറ്റയടിക്ക് പറഞ്ഞു റെസ്മി ബായിയോട് നടുക്കിരിക്കുന്ന റെസ്മി ബായിയോട് അപ്പുറം ജാസ്മിൻ ഇരിക്കുന്നു, നടുക്ക് റെസ്മി ബായി ഇരിക്കുന്നു, ഇപ്പുറം കിടക്കുകയാണ് ചെയ്യുന്ന ഗബ്രി. ഒറ്റയടിക്ക് പറഞ്ഞു, ഒരു റിലേഷൻഷിപ്പിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, കല്യാണം കഴിക്കാൻ നടക്കില്ല. അത് അവരുടെ വീട്ടിന്റെ അവസ്ഥ വെച്ചാണ് പറഞ്ഞത്. അപ്പൊ ഇപ്പൊ എന്തായി ജാസ്മിന്റെ ലാസ്റ്റത്തെ അവസ്ഥ? അല്ല, ജാസ്മിന്റെ ഒരു ജീവിതത്തിന്റെ അവസ്ഥ എന്താവും? ചുമ്മാ ഇരുന്ന് വെറുതെ ഇരുന്ന് യൂട്യൂബ് ബ്ലോഗറും ചെയ്ത് ലക്ഷങ്ങൾ മാസങ്ങൾ മേടിച്ചോണ്ടിരുന്ന പെങ്കൊച്ച് നിന്ന് ഇപ്പൊ ബി ബി ഷോയിൽ ആകൃഷ്ടരായിട്ട് അങ്ങോട്ട് എന്തോ വലിയ സംഭവമാന്ന് പറഞ്ഞു പോയി. അവിടെ ചെന്ന് ഒരുത്തനെ കണ്ട് അവനിൽ ആകർഷണമായി അങ്ങോട്ട് കയറി ഓരോ ഗോഷ്ടി കാണിച്ച് ജനങ്ങളുടെ മുന്നിൽ മുഴുവൻ ചീത്തയായി, സമൂഹത്തിൽ മോശക്കാരിയായി. അവസാനം കടിച്ചതുമില്ല പിടിച്ചതുമില്ല. ഗബ്രി ഉണ്ടോന്ന് ചോദിച്ചാൽ അതില്ല, അപ്സൽ ഉണ്ടോന്ന് ചോദിച്ചാൽ അതില്ല. ബന്ധങ്ങളോ, ഈ പല ബന്ധങ്ങളും ജാസ്മിൻ്റെ ഇതിനോടകം പോയി കാണും. കാരണം സുഹൃത്ത് ബന്ധങ്ങൾ അങ്ങനെയുള്ള ബന്ധങ്ങളെല്ലാം പോകും. കാരണം ആരും ജാസ്മിൻ ചെയ്ത ഈ ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കില്ല. നമ്മുടെ കേരളത്തിന്റെ സംസ്കാരം അനുസരിച്ച് ജാസ്മിൻ Bigg Boss പോയിട്ട് കാട്ടിക്കൂട്ടിയ ഒരു കോപ്രായോ എത്ര പുരോഗമന ചിന്താഗതിയുള്ള മലയാളികളും സമ്മതിക്കില്ല. കുറേയൊക്കെ സമ്മതിച്ചു പോകും പുരോഗമന ചിന്താഗതി കൊണ്ട് ഫ്രണ്ട്ഷിപ്പിന്റെ പേര് നമ്മൾ എന്തേലും. പക്ഷെ ഇവർ അതിൻ്റെയൊക്കെ മുകളിൽ പോയായിരുന്നു. അതുകൊണ്ട് എത്ര പുരോഗമന ചിന്താഗതിയുള്ള ആൾക്കാർക്കും ജാസ്മിനും ഗബ്രി കാട്ടിക്കുട്ടിയതിനെ ഇവർ പുറത്തിറങ്ങി ഇനി എന്തെല്ലാം ന്യായീകരണം പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ആൾക്കാർ അംഗീകരിക്കില്ല. പുറത്ത് വേണേൽ ജാസ്മിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചിലരെങ്കിലും ആ കുഴപ്പമില്ലെന്ന് പറയും. ഈ ജാസ്മിൻ്റെ ആർമിക്കാർ ഇവിടെ വന്ന് കമന്റ് ഇടുന്നില്ലേ, അവരത് ചെയ്തല്ലോ, പിന്നെ ജാസ്മിൻ ചെയ്താൽ എന്താ? ഒരു ഇഷ്ടം ഒരാളോട് ചെയ്തൊന്ന് കയ്യെ പിടിച്ചാണോ കുറ്റം, അല്ലെ കടിച്ചാണോ കുറ്റം, അല്ലെ ഉമ്മ വെച്ചാണോ കുറ്റം, ഇതാണോ വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുക. അത് പൈസ മേടിക്കുന്നതിൻ്റെ പുറത്ത് പറയുന്ന അല്ലാതെ അതൊന്നും ഒരു ആത്മാർത്ഥതയോടെ പറയുന്നില്ല. ഈ പറഞ്ഞ് കമന്റ് ഇടുന്ന ആൾക്കാർ വേറൊരു പെണ്ണിനെയോ അല്ലെ വേറൊരു ചെറുക്കനെയോ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ സമ്മതിക്കുമോ? ജാസ്മിൻ കാണിച്ച പോലെ കാണിച്ചാൽ ഞങ്ങൾ പിന്നെ ആ പെണ്ണിനെ അവർ സ്വീകരിക്കുമോ? അപ്സൽ അതുപോലെ എടുത്തിയാട്ടാ കാണിച്ചെന്ന് പറയുന്നത്. അപ്സലിന്റെ സ്ഥാനത്ത് ഈ പറയുന്നവരൊന്ന് നിന്ന് നോക്കട്ടെ, അപ്പൊ അറിയാ കാര്യം. ഓരോരുത്തർ ഓരോരുത്തരുടെ അവസ്ഥയിലോട്ട് കയറി നിൽക്കുമ്പോഴാണ് അവനവന് മനസ്സിലാകുക. ഏതായാലും അവസാനം മൂഞ്ചി എന്ന് പറയാം കേട്ടോ. ശരിക്കും മൂഞ്ചിയത് ആരാണ്? ജാസ്മിൻ. പിന്നെ ഇത് ഗെയിമിന്റെ ഭാഗമായിട്ട് റെസ്മിൻ പുറത്ത് പോയിട്ട് കുറെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അത് കാരണം ഇത് ഗെയിമിന്റെ ഭാഗമായിട്ട് നമ്മളെ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടി അഭിനയിച്ചാണോ രണ്ടുപേരും തമ്മിൽ ഇല്ല എന്നുള്ളത് അഭിനയിച്ചാണോ എന്നും പറയാൻ പറ്റില്ല. കാരണം കണ്ടമാനം Bigg Boss സീസൺ സിക്സിൽ കണ്ടമാനം ഡ്രാമകൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരാളെ ഒരു മത്സരാർത്ഥിയെ വിശ്വസിക്കാൻ പറ്റില്ല, കംപ്ലീറ്റ് ഡ്രാമകളാണ്. അതിപ്പോൾ ഓരോ കാര്യത്തിൽ തെളിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതും വേണേ ഡ്രാമയാണോ എന്നറിയില്ല പ്രേക്ഷകരെ. കാരണം അറുപത് ദിവസത്തിനോ അമ്പത് ദിവസത്തിനോടൊക്കെ അടുക്കുമ്പോൾ ഈ കോംബോ ചീഞ്ഞ് നാറിയതാണെന്ന് മനസ്സിലായ ഈ കോംബോ അവിടെ വെച്ച് തന്നെ നശിപ്പിച്ചിട്ട് രണ്ടും രണ്ടായിട്ടൊന്ന് കളിക്കാനുള്ള തീരുമാനത്തിൽ എടുക്കുന്ന തീരു സംസാരമാണോ ഇതെന്നും അതുകൊണ്ട് Asianet പ്രൊമോ ആയിട്ട് ഇട്ടാണോ എന്നും ഒന്നും നമുക്കറിയത്തില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.